എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേരള പൊറോട്ട, നാടൻ ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസിയാണ് ഒന്നാമത്തത്. അടുത്തത് മോട്ടോർ സൈക്കിൾ ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six one nine eight zero four five one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five six eight four six seven four four one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഒരു കഫ്തേരിയയിലേക്ക് ചാർക്കോൾ ആൻഡ് ഷവർമ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. അതുകൂടാതെ ജ്യൂസ്, സാൻഡ്വിച്ച്, ബർഗർ ഇതെല്ലാം തയ്യാറാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five eight one seven four double three zero three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പൈപ്പ് ഫാബ്രിക്കേറ്റർ ആൻഡ് പൈപ്പ് ഫിറ്ററുടെ വേക്കൻസിയാണ് ഒന്നാമത്തത്. അടുത്ത വേക്കൻസി ഡ്രൈവർ കം ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ ലൈസൻസ് ഉണ്ടായിരിക്കണം.
U A E experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double six five double six four two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു മെസ്സിലേക്ക് കട്ടിംഗ് അറിയാവുന്ന ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസയുള്ളവരെയാണ് നോക്കുന്നത്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five nine eight two one nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്യാരേജിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പെയിൻറ്ററുടെ വേക്കൻസിയാണ്. ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ഇലക്ട്രോണിക് ഡയഗ്നോസിസ് സിസ്റ്റം എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഹെവി വെഹിക്കിൾസ് കൈകാര്യം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five double six four zero five six double zero എന്ന നമ്പറിലോ zero five zero one double four eight nine four zero എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു എം ഇ പി കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എ സി ടെക്നീഷ്യൻ മൂന്ന് വേക്കൻസി, ഡക്റ്റ്മാൻ അഞ്ച് vacancy, chiller water pipe fitter മൂന്ന് vacancy, air ventilator and grill technician മൂന്ന് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വർക്ക് നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two six five six four five three five എന്ന നമ്പറിലോ zero five double four zero double four five two one എന്ന നമ്പറിലോ സി വി അയക്കേണ്ടതാണ്. ഇമെയിൽ I D email ചെയ്യേണ്ടത് info at fast M E P dot A E എന്ന ഇമെയിൽ I ഡിയിലാണ്. ദുബായിലെ ജബലല്ലിയിലെ ഫ്രീ സോണിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Spray painter, T I G welder, A C technician, fabricator ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ H R coordinator one at S F F eco global dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. സി വി അയക്കുമ്പോൾ ഏത് പോസ്റ്റിനാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് വേണം അയക്കേണ്ടത്. അബുദാബിയിലെ ഒരു ഗ്യാരേജിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പെട്രോൾ മെക്കാനിക്ക് സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസാണ് വരുന്നത്. അടുത്ത വേക്കൻസി പെട്രോൾ മെക്കാനിക് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. ജി സി സി എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. സാലറി മൂവായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ഡീസൽ മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ്. സാലറി രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസാണ്. എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് പെട്രോൾ മെക്കാനിക്കും ഡീസൽ മെക്കാനിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് സി വി അയക്കുക. താല്പര്യമുള്ളവർ zero five two one five seven five seven eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ skyline international L L C കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണത്. എ സി പ്ലംബിംഗ് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വർക്ക് ലൊക്കേഷൻ മസ്കറ്റിലായിരിക്കും. എക്സ്പീരിയൻസ് ഒന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. Electro mechanical task, site execution, office documentation office documentation ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. നല്ല സാലറി പാക്കേജാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. വിസ, എയർ ടിക്കറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒമാൻ ഡ്രൈവിംഗ് ലൈസൻസോ ജി സി സി ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ plus nine six eight seven nine four seven five six one eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ elegant sky trading L L C കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബേബി ഡയപ്പേഴ്സ് ആൻഡ് വൈപ്സുകൾ സെല്ല് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സൂപ്പർ മാർക്കറ്റിലേക്ക് ഓർഡർ എടുക്കുന്നതിനും ഡെലിവറി ചെയ്യാനും തയ്യാറുള്ളവരായിരിക്കണം. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരം മുതൽ മൂവായിരം ദിർഹംസ് വരെയാണ്. വർക്ക് ലൊക്കേഷൻ ഷാർജയിലായിരിക്കും. താല്പര്യമുള്ളവർ zero five zero two six four double zero five eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ബർദുബായിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് മൂന്നര മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നോക്കുന്നതിനും വീട്ടുജോലികൾ ചെയ്യുന്നതിനുമായി ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് ആയിരിക്കും. രണ്ട് വർഷത്തേക്കാണ് വേക്കൻസി ഉള്ളത്. സ്വന്തമായി വിസയുള്ളവർക്കാണ് ഇതിന് മുൻഗണന ഉള്ളത്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two two five three eight four one three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ റെഡിമിക്സ് കമ്പനിയിലേക്ക് ഹെവി ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി മൂവായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. വാലിഡായിട്ടുള്ള U A E driving licence ഉണ്ടായിരിക്കണം. രണ്ട് മുതൽ മൂന്ന് വർഷത്തെ ട്രക്ക് ഡ്രൈവറായിട്ടുള്ള യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four three one two eight one double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരു ഓൾറൗണ്ടർ കുക്കിൻ്റെ വേക്കൻസി, ഷവായി മേക്കർ, വെയിറ്റർ ലേഡിയുടെ വേക്കൻസിയാണ്, ക്ലീനിങ് ബോയ്, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അർജൻറ്റായിട്ടാണ് വേണ്ടത്. താല്പര്യമുള്ളവർ zero double five one double five two six nine two എന്ന നമ്പറിലോ zero five two nine four one double two three six എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകൾ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ വെയിറ്ററിൻ്റെ വേക്കൻസിയും ക്ലീനിങ്ങിൻ്റെ വേക്കൻസിയൊക്കെ നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ദുബായിലെ ഒരു ലീഡിംഗ് ലീഗൽ ഫേമിലേക്ക് സെക്രട്ടറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എൽ എൽ ബിയിൽ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ലോ ഫേമിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായി താല്പര്യമുള്ളവർ zero five six double three five six double nine eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ മൂവേഴ്സ് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസിയും ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിൽ. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരം മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five four three one two eight one double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള four insights furniture industry L L സിയിലേക്ക് അസിസ്റ്റൻറ്റ് പ്രൊഡക്ഷൻ കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Two D and three D isometric drawings എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും അക്കോമഡേഷന് മുന്നൂറ് ദിറംസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസയും കമ്പനിയാണ് തരുന്നത്. താല്പര്യമുള്ളവർ zero double five three seven five seven four eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി ബദാസീദിലുള്ള അൽ ദഫ്ര ഏരിയയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഫോട്ടോ സ്റ്റുഡിയോ വർക്കുകളും ഫോട്ടോഷോപ്പും നന്നായി അറിയുന്ന ഒരാളിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five two five two zero six nine one zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വർഷത്തിൽ കുറയാതുള്ള എക്സ്പീരിയൻസാണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five three nine one zero seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള മെഡിക്കൽ സെൻറ്ററിലേക്ക് യൂറോളജിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവരെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R dot A S M C at Arabian S M C A dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ മുസഫയിലുള്ള ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് ടിൻ സ്മിത്തിൻ്റെയും പെയിൻറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. കാർ റിപ്പയർ ഷോപ്പിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero four double three zero four five three എന്ന നമ്പറിലോ smart underscore palace at iCloud dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
അജ്മാനിലെ അൽ ജറഫിലുള്ള അലുമിനിയം ഫാക്ടറിയിലേക്ക് ജനറൽ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five four two six seven double five two zero എന്ന നമ്പറിലോ E G dot Midco at Yahoo dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അജ്മാൻ ഇൻഡസ്ട്രിയൽ ഏരിയ ടൂവിലുള്ള ഇൻ്റർനെറ്റ് കേബിൾ ഫാക്ടറിയിലേക്ക് ടെക്നീഷ്യൻ്റെയും ഹെൽപ്പറുടെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five four four double seven two nine five one എന്ന നമ്പറിലോ Thahaji four double seven at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ അബുദാബിയിലുള്ള ഏതെങ്കിലും കൺസ്ട്രക്ഷൻ കമ്പനിയിലുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഓട്ടോ കാഡ്, ക്വാണ്ടിറ്റി സർവേയിങ് ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. വാലിഡായിട്ടുള്ള U A E driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at Jupiter sky dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അലൈനിലെ സനയയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററുടെ വേക്കൻസിയും ഡെലിവറി ബോയുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഡെലിവറി ബോയ്ക്ക് ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, റൂം, അക്കോമഡേ ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five eight two seven eight zero five one എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ഓൾറൗണ്ടർ ബ്യൂട്ടീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നെയിൽ, ഹെയർ, മെഹന്തി ഇതിലെല്ലാം വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരു മലയാളി സ്റ്റാഫിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ zero five zero six five eight nine three two five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് മെഹന്തിയൊക്കെ ഇടാൻ അറിയുന്ന വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അജ്മാനിലെ ഓട്ടോ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. നല്ല സാലറിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇതേ മേഖലയിൽ. താല്പര്യമുള്ളവർ zero five zero six double seven four six one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.